ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളിന്ന് കാണിച്ചു തരാൻ പോകുന്നത് നമ്മുടെ വീടിനടുത്തുള്ള സുജാതേച്ചീന്റെ വീടിന്റെ മുറ്റത്തൊരുക്കിയിട്ടുള്ള കുറച്ച് നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് കേട്ടോ. എന്ത് ഭംഗിയായിട്ടാണല്ലേ ഈ മുറ്റം ഒരുക്കിയിരിക്കുന്നത്. എനിക്ക് തന്നെ അത്ഭുതം തോന്നി. ഞാൻ അതുവഴി പോകുമ്പോഴാണ് പിന്നെ ഈ ഒരു കാഴ്ച കണ്ടത്. പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നു വളരെയധികം മനോഹരമായിട്ടാണ് മുറ്റം കാണപ്പെടുന്നതെന്നുള്ളത്. അപ്പോൾ ഞാൻ ഞാനും എന്റെ ഒരു ഫ്രണ്ടും കൂടിയിട്ടാണ് അവിടെ പോയത്. അടിപൊളിയായിട്ട് ഞങ്ങൾക്ക് തന്നെ അത്ഭുതമായി പോയി അത് കണ്ടപ്പോൾ. അവിടെ സുജാതേച്ചി ഇല്ലായിരുന്നു, അതുകൊണ്ട് കൂടുതൽ വീഡിയോസ് എടുക്കാനൊരു മടിയായിരുന്നു. സുജാതേച്ചി ഉണ്ടായിരുന്നെങ്കിൽ അത് സുജാതേച്ചീനെയും കൂടെ ഇത് എങ്ങനെയാണ് നട്ടത്, ഇതിന്റെ സീക്രട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു വീട്ടമ്മയായ ഒരു വ്യക്തിയുടെ കരവിരുതാണ് ഈ കാണുന്നത്. ആൾ തൊഴിലുറപ്പിന് പോകുന്നുണ്ട്, പിന്നെ അതുപോലെ വീട്ടിലെ കാര്യങ്ങളും ചെയ്ത് എല്ലാ പണിക്കും പോയിട്ടാണ് ആൾ സമയം കണ്ടെത്തിയിട്ട് ഇങ്ങനെ അദ്ദേഹത്തിന്റെ മുറ്റം അത്രയും അടിപൊളിയായിട്ട് ഒരുക്കിയിട്ടുള്ളത്. കാണുമ്പം തന്നെ അത്ഭുതവും ആകാംക്ഷയും ഒക്കെ തോന്നുവാണ്. ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു റെസ്പെക്റ്റ് തോന്നു തോന്നിപ്പോവാണ്. അപ്പോൾ നമുക്കൊക്കെ നമ്മളൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ എന്തും സാധിക്കുമെന്നതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് കേട്ടോ ഇതൊക്കെ. മനോഹരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നേരിട്ട് കണ്ടാൽ മാത്രമേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അത്രയും അടിപൊളിയാണ്. വളരെ ഭംഗിയായിട്ടുള്ള പുഷ്പങ്ങളും അതുപോലെ പ്ലാസ്റ്റിക് കൊണ്ട് കൊണ്ടും മുട്ട മുട്ടത്തോട് കൊണ്ടും അങ്ങനെയൊക്കെ എന്താ പറയുക, ശരിക്കും ഈ വീഡിയോയിൽ കാണുന്നത് പോലെ അത്രയും അതിമനോഹരമായിട്ടുള്ള ഒരു ചുറ്റുപാടാണ് അവിടെ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ എനിക്കിത് കണ്ടപ്പോൾ തന്നെ നിങ്ങളുടെ വീ നിങ്ങൾക്ക് ഷെയർ ചെയ്യണമെന്നും ഒരു വീഡിയോ ആയിട്ട് കാണിച്ചു തരണമെന്നും തോന്നി. അപ്പോൾ എല്ലാവർക്കും ബൈ. ഞങ്ങളുടെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യാനും മറക്കരുതേ. കൂടുതൽ നല്ല വീഡിയോസുമായിട്ട് ഞങ്ങൾ വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, ഒരുപാട് ഒരുപാട് നന്ദി.